AJ NET NEWS ഇപ്പോൾ വന്ന് നിൽക്കുന്നത് ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ കോളിത്തട്ട് സർവീസ് സഹകരണ ബാങ്കിന് മുന്നിലാണ്. ഇന്നിവിടെ ജനകീയ ധർണ നടത്തുകയാണ്. 15 കോടിയോളം രൂപയുടെ അഴിമതി നടന്നു എന്നുള്ള ആരോപണം വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ധർണയാണ്. ജനകീയ കൂട്ടായ്മയുടെ ധർണയാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം ജനകീയ സമിതി ചെയർമാൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ ഒരുക്കങ്ങളൊക്കെ ഇവിടെ ഈ ധർണയുടെ?
കോളിത്തട്ട് സർവീസ് സഹകരണ ബാങ്ക് കുടിയേറ്റ മലയോര മേഖലയിലെ കർഷകർക്ക് വേണ്ടി സൃഷ്ടിച്ചൊരു ബാങ്കാണ് 1974 കാലഘട്ടത്തിൽ. ഇപ്പം ഈ 2024 എത്തി നിൽക്കുമ്പം ഭീമമായൊരു അഴിമതിയാണ് ഇതിൻ്റെ ഉള്ളിൽ നടന്നിട്ടുള്ളതെന്ന് ഈ സമീപ നാളുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് 25 കോടി രൂപയോളം ഈ ബാങ്കിൻ്റെ അകത്ത് ഇപ്പം നിക്ഷേപം കണക്ക് വെക്കുമ്പോൾ ഉണ്ട്. അതിൽ 15 കോടിയോളം ബിനാമി ലോണ് പുറത്തു പോയതായിട്ടാണ് കാണുന്നത്. പാവപ്പെട്ട കർഷകരാണ് ഇതിൻ്റെ അകത്ത് മുഴുവൻ നിക്ഷേപിച്ചിട്ടുള്ളത്. അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ചേർന്ന് നിന്നുകൊണ്ട് നമ്മളിപ്പോൾ ഇവിടെ ആക്ഷൻ കമ്മ്യൂണിസ്റ്റിൻ്റെ ഭാഗമായിട്ട് ധർണ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ പ്രദേശത്തുള്ള സാധാരണ ജനങ്ങളുടെ മുഴുവൻ നിക്ഷേപവും തിരിച്ചു കിട്ടുന്ന രീതിയിൽ ആക്ഷൻ കമ്മ്യൂണിസ്റ്റിൽ ആ നടപടിയായിട്ട് മുമ്പോട്ട് പോവുകയാണ്. പ്രാരംഭ ഘട്ടം എന്ന നിലയിൽ സൊസൈറ്റിയുടെ മുമ്പിൽ നമ്മളിപ്പോൾ ധർണ ഇരിക്കുകയാണ്. രണ്ടാം ഘട്ടം എന്ന നിലയിൽ AR ഓഫീസിന് മുമ്പിൽ നമ്മൾ ധർണയിലേക്ക് പോകും. മൂന്നാം ഘട്ടം പോലീസ് സ്റ്റേഷന് മുമ്പിലേക്ക് നമ്മൾ ധർണയ്ക്ക് പോകും. എന്തായാലും ഈ പച്ചയായ അഴിമതിയും പകൽക്കൊള്ളയും ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ ജനങ്ങളുടെ പണം തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ സമരപരിപാടിയായിട്ട് പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ബഹുജന പിന്തുണയോടുകൂടി ഇവിടെ ആദ്യഘട്ടത്തിൽ തന്നെ ധർണ സംഘടിപ്പിച്ചിട്ടുള്ളത്.
1974 തുടങ്ങിയ ബാങ്കാണ് അത്. ആദ്യകാലത്ത് കോൺഗ്രസിൻ്റെ ഭരണത്തിൽ കൂടെയാണ് ഇത് നടന്നുകൊണ്ടിരുന്നത്. അന്നത്തെ എന്ന് പറഞ്ഞാൽ അന്നത്തെ പ്രായമായ ആൾക്കാരും വളരെയധികം കഷ്ടപ്പെട്ട് കപ്പ തിന്നുകൊണ്ടും വെള്ളം കുടിച്ചും അവർ സ്വരൂപിച്ച സമ്പാദ്യങ്ങളും എല്ലാം കൊണ്ടുവന്നിട്ട് ഈ ബാങ്കിലാണ് നിക്ഷേപിച്ചിട്ട് അന്നെല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്. അതിനുശേഷം 96-ൽ പിന്നെ ഇവരെ അക്രമങ്ങൾ കൂടെ ഭരണസമിതി ചേർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അകത്ത് കയറി ആ അക്രമത്തിൽ കൂടെ ഈ ബാങ്ക് പിടിച്ചെടുക്കുകയും പിന്നെ അതുപോലെ ആയുധങ്ങളോ മാരകായുധങ്ങളൊക്കെ ആയിട്ടാണ് കയറി ചെന്നത്. അങ്ങനെ ഈ ബാങ്ക് പിടിച്ചെടുക്കുകയും അതിനുശേഷം ഇവർ ഇതുമായിട്ട് മുമ്പോട്ട് പോവുകയും പിന്നെ വന്ന ഒരുപാട്, അതായത് ഒരുപാട് നിക്ഷേപകർ, നമ്മളിപ്പോൾ ഈ ഇരിക്കുന്നതിനകത്തെല്ലാം നിക്ഷേപകരാണ് കൂടി, ഒരുപാട് നിക്ഷേപകരുണ്ട്. അതായത് 5 ലക്ഷം മുതൽ പിന്നെ 10 ലക്ഷം മുതൽ 35 ലക്ഷം 32 ലക്ഷം വരെ രൂപ നിക്ഷേപമുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അപ്പം ഇവരൊക്കെ ബാങ്കിൽ എന്നും കയറി ഇറങ്ങുകയാണ്. ഇപ്പോൾ ഒരു വർഷത്തോളമായിട്ട് ഈ ബാങ്കിൽ പ്രവർത്തനങ്ങളില്ല, ഒരു പ്രവർത്തനവും ഇല്ലാതെ കിടക്കുകയാണ്. അപ്പം വികലാംഗരായിട്ടുള്ള ആൾക്കാരുടെ വരെ പൈസ, ആ പെയിൻ്റ് അടിക്കുന്ന ഒരു ചെറുക്കനുണ്ട്, വികലാംഗനാണവൻ, അവൻ്റെ ഒരു പൈസ കിട്ടിയിട്ടില്ല, അവനിങ്ങനെ കയറി ഇറങ്ങുകയാണ് എന്നും കരച്ചിലാണ് നമ്മളെ കാണുമ്പോൾ പറയുകയാണ്. അപ്പോൾ ഈ ഒരു കൊല്ലമായിട്ട് ഇവിടെ പ്രവർത്തനങ്ങളോ കാര്യം ഒന്നുമല്ലാതെ കിടക്കുന്ന അവസ്ഥയിൽ ഇവിടുത്തെ പൊതുജനങ്ങളെ, ഈ നിക്ഷേപകരായിട്ടുള്ള ആൾക്കാരെല്ലാം ഞങ്ങളെ സമീപിക്കുകയും ഞങ്ങളോട് പറയുകയും നിങ്ങളെന്താണ് ഇതിൻ്റെ ഞങ്ങൾക്ക് വേണ്ടി നടപടിക്ക് നിങ്ങൾ മുതിരാത്ത എന്താണ് എന്നുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കുകയും മറ്റും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇവിടെ ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും അതുമായിട്ട് മുമ്പോട്ട് പോവുകയും. ഇന്നത്തെ ദിവസം നമ്മുടെ പിന്നെ ജില്ലാ DCC president Martin ജോർജാണ് ഇത് ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞാൽ അദ്ദേഹം വരാൻ ലേശം താമസിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഈ ധർണയായിട്ട് മുമ്പോട്ട് പോവുക. ഇതിൻ്റെ ആദ്യ നടപടി എന്ന രീതിയിലാണ് ഇപ്പോൾ ഞങ്ങൾ ഇന്നിപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. ഇതിന് ശേഷം ബാക്കിയുള്ള നടപടികളായിട്ട് ബിജു പറഞ്ഞ പോലെ ബാക്കി നടപടികളായിട്ട് ഞങ്ങൾ മുന്നോട്ട് മുന്നോട്ട് പോകാനുള്ള പരിപാടിയാണുള്ളത്. അപ്പോൾ കഴിയുന്നത്ര ആൾക്കാർ ഇപ്പം ഒരുപാട് ആൾക്കാർ ഇപ്പോൾ കുറേ പേര് വന്നിട്ടുണ്ട്. ഇനിയും കുറേ ആൾക്കാർ ഇതിനകത്ത് സംഘടിക്കാനുണ്ട്. ഈ നിക്ഷേപകരായിട്ടുള്ള കുറേ ആൾക്കാർ ഇനിയും വരാനുണ്ട്. അതായത് ബിനാമി ലോണുകൾ എന്ന് പറഞ്ഞാൽ ഇവർ ഒരാൾ തന്നെ 10 ലോണൊക്കെ ഒന്നിച്ചങ്ങ് എടുത്തേക്കാണ്, 10ഉം 15ഉം ഒക്കെ ആയിട്ട് അങ്ങ് എടുത്തേക്കാണ്. അപ്പോൾ ആ പൈസ ഒന്നും ഇവിടെ ഇപ്പം തിരിച്ചു തന്നിട്ടില്ല. ഈ ബാങ്ക് അതേ നഷ്ടത്തിലാണ്. ഇത് പക്ഷേ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കുറേ ആൾ ലോൺ എടുത്തിട്ടുണ്ട്, അവർ തിരിച്ചടച്ചാൽ ഇത് കൊടുക്കുന്നു. അവർ തിരിച്ചടച്ചാൽ പോലും ഇവർക്കൊന്നും കൊടുക്കാൻ കഴിയില്ല. ആ ഒരു രീതിയിലാണ് ഇവിടെ ഉള്ളത്.
ഇവിടെ പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, സർക്കാർ 1600 രൂപ വെച്ച് നൽകുന്ന പെൻഷൻ നിക്ഷേപിച്ച ആളുകൾക്ക് പോലും ഇന്ന് ആ പെൻഷൻ തുക പോലും മടക്കി കിട്ടാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇന്നിപ്പം നമുക്കറിയാം, അറബി വാർഡിന്റെ പല സ്ഥലങ്ങളിലും കഴിഞ്ഞ ആഴ്ച മറ്റുള്ള ബാങ്കുകളും മറ്റുള്ള പോസ്റ്റ് ഓഫീസ് വഴി ലഭിച്ച പെൻഷൻ ഇന്ന് ഈ കോളിത്തട്ട് ബാങ്ക് വഴി ലഭിക്കുന്ന ആളുകൾക്ക് ഇന്ന് പോലും പെൻഷൻ ലഭിക്കാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അത് വളരെ ദയനീയമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. അതുപോലെ തന്നെ കുടുംബശ്രീകൾ ആഴ്ചയിൽ 50ഉം 20ഉം രൂപ വെച്ച് നിക്ഷേപിച്ച കുടുംബശ്രീകൾക്ക് ലക്ഷങ്ങളാണ് ഇവിടുന്ന് നിക്ഷേപം മടക്കി നൽകാനുള്ളത്. അതുപോലെ ഇവിടുന്ന് ഏതാണ്ട് 25 കോടി രൂപയിലധികമാണ് ഇവിടെ നടന്നിട്ടുള്ള തട്ടിപ്പുകൾ. അത് കൃത്യമായി കുറ്റക്കാരെ ജനത്തിന്റെ മുൻപിൽ കൊണ്ടുവരുന്നതിനോടൊപ്പം നിയമത്തിന്റെ മുമ്പിലും കൊണ്ടുവന്ന് കയ്യാമം വെക്കുന്നത് വരെ ആക്ഷൻ കൗൺസിലിന്റെ പോരാട്ടങ്ങൾ തുടരുന്നതാണ്.
അപ്പോൾ ഇവിടെ ജനകീയ ധർണയാണ് ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ഈ ബാങ്കിൻ്റെ അഴിമതിയെക്കുറിച്ചാണ് ഇപ്പോൾ ഈ ആക്ഷൻ കമ്മിറ്റി അംഗങ്ങൾ ഇപ്പോൾ നമ്മോട് സംസാരിച്ചത്. അല്പസമയത്തിനകം തന്നെ DCC president Martin George ഇവിടെ ഈ ജനകീയ ധർണ ഉദ്ഘാടനം ചെയ്യാൻ എത്തുമെന്നും ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. കോളിത്തട്ടിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET NEWS.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
കേക്കുകളുടെ മായാജാലം ഇനി ഉളിക്കലിലും. മലയോര മേഖലയുടെ ഹൃദയഭൂമിയായ ഉളിക്കലിൽ Cake Way Cake and Cafe പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Live cake, wedding cake, birthday cake, photo cake, theme cake, falooda, mojitos, milk shake, fresh juice, burger, sandwich തുടങ്ങിയവ കോർത്തിണക്കിക്കൊണ്ട് ഉളിക്കൽ MBC ഹോസ്പിറ്റലിന് സമീപം കേക്ക് വേ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഫ്രീ ഹോം ഡെലിവറി സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 10% discount. Cake Way Cake and Cafe, near MBC Hospital, Ulikkal. Phone 9544095452, 9544095453.